ഹായ്, എല്ലാവരും എന്നെ കേൾക്കുന്നുണ്ടോ? നമ്മൾ പത്ത് മിനിറ്റ് വൈകി, അത് മറ്റുള്ള ആളുകളെ കാത്തുന്നതിന് മുകളിലാണ്. ഒന്ന് കേൾക്കുന്നുണ്ടോ ഒന്ന് പറയാമോ? കേൾക്കുന്നുണ്ട് എന്നുള്ളത്. Okay, good. ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഷഹൂർ, ഷഹൂർ അലി. ഇരുപത്തിരണ്ട് വർഷമായി ഒരു മാർക്കറ്റിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. I mean advertising ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പുറത്തായിരുന്നു, ആപ്പിളിലായിരുന്നു ജോലി. അത് കഴിഞ്ഞിപ്പോൾ നാട്ടിൽ ഇപ്പോൾ എട്ട് വർഷമായി. എട്ട് വർഷമായിട്ടൊരു ഏജൻസി റൺ ചെയ്യായിരുന്നു, advertising agency loud I M C എന്ന പേരിൽ. അപ്പോൾ എട്ട് വർഷമായി ഇപ്പോൾ ഞങ്ങൾ കോഴിക്കോടുണ്ട്. അത്യാവശ്യം നാഷണൽ ഇന്റർനാഷണൽ ക്ലയൻസിനൊക്കെ സെർവ് ചെയ്തിട്ടുണ്ട്. മുപ്പത്തി നാനൂറോളം ക്ലയൻസിനെ സെർവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഏഴ് വർഷം ഞങ്ങളുടെ കൂടെയുള്ള ക്ലയൻസ് ഉണ്ട്, മൂന്ന് വർഷം കൂടെയുള്ള ക്ലയൻസ് ഉണ്ട്, അഞ്ച് വർഷമുള്ളുണ്ട്, മൂന്ന് മാസം കൊണ്ട് പോയ ക്ലയൻസും ഉണ്ട്. അപ്പം ഗുണങ്ങൾ മാത്രമല്ല, നമ്മൾ ദോഷങ്ങളും പറയണ്ടേ, ഇതെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ അഡ്വർടൈസിങ് ഏജൻസി സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു പഴയ ഓൾഡ് സ്റ്റൈലിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തതാണ്. അതിനുശേഷമാണ് ഇതൊരു ഡിജിറ്റൽ എറ കയറി വരുന്നത്, ഒരു ഡിജിറ്റൽ റെവല്യൂഷൻ. ഈ സോഷ്യൽ മീഡിയ പേജസ് ആദ്യമേ സ്റ്റാർട്ട് ചെയ്തത് ഫേസ്ബുക്ക്, അതിനുശേഷം Instagram, WhatsApp, LinkedIn, so on, there are plenty of. ആ സമയത്താണ് ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യാൻ വേണ്ടി, ഞങ്ങൾ ക്ലയൻസിനെ സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളെ തിരയുന്നത്, അതായത് ഹയറിങ്ങിന് വേണ്ടിയിട്ട്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഫേസ് ചെയ്തൊരു പ്രശ്നമായിരുന്നു ക്വാളിറ്റി ഉള്ള ആളുകളെ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട്. Quality in the sense personal quality അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതായത് വർക്കിലൊരു ക്വാളിറ്റി ഉള്ള ആളുകളെ കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. ആ സമയത്താണ് എന്തുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന രീതിയിലുള്ള, അതായത് ഒരു ഒരു ഏജൻസിക്ക് ആവശ്യമുള്ള ആ രീതിയിലുള്ള ആളുകളെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ ബിൽഡ് ചെയ്ത് എടുത്തുകൂടാ എന്നുള്ള ആശയത്തിലാണ് D Academy സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്തൊരു വർഷമായി. ആ ഒരു വർഷം കൊണ്ട് ഇവിടെ പഠിച്ചിരിക്കുന്ന നമ്പേഴ്സ് കുറവാണ്, പഠിച്ചിരിക്കുന്ന നമ്പേഴ്സ് കുറവാണ്, പക്ഷെ പ്ലേസ്മെന്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. ഓക്കെ, പത്ത് നാൽപ്പത് ആളെ പഠിച്ചിട്ടുള്ളൂ ഒരു വർഷം കൊണ്ട്. പക്ഷെ നാൽപ്പത് പേരും പ്ലേസ്ഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് അതിനൊരു സന്തോഷം നൽകുന്നത്. കാരണം ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഓരോരുത്തരും അവരെന്തിനു വേണ്ടിയാണോ ഇങ്ങോട്ട് വന്നത് അത് ഫുൾഫിൽ ചെയ്തിട്ടാണ് പോവാറ്. ആഡ് ഏജൻസി ഉള്ളത് കൊണ്ടും അതിൻ്റെ കൂടെ തന്നെ ഈ അക്കാദമി റൺ ചെയ്യുന്നത് കൊണ്ടും ഈ അക്കാദമിയിൽ പെർ ബാച്ചിൽ എട്ട് പേരെ ഞങ്ങൾ എടുക്കാറുള്ളൂ. അതൊരു ബൈലോ ആയിട്ട് തുടക്കം മുതലേ സെറ്റ് ചെയ്ത് വെച്ചതാണ്. എട്ട് പേരെന്ന് പറയുമ്പോൾ എട്ട് സീറ്റേ ഉള്ളൂ. അതിൽ ഒമ്പതാം സീറ്റിനുള്ള സ്പേസ് ഞങ്ങൾ കൊടുത്തിട്ടില്ല, ഞങ്ങൾ കൊടുക്കൂല. ഞങ്ങളൊരു ബാച്ചിൽ രണ്ട് മണിക്കൂർ ക്ലാസ് ആണെങ്കിൽ എട്ട് പേരെ ഉണ്ടാവുള്ളൂ. എങ്കിലേ പേഴ്സണൽ അറ്റൻഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. ഈ വൺ ഓ വൺ ട്രെയിനിങ് പോലെയൊക്കെ ഒരു പേഴ്സണൽ അറ്റൻഷൻ കൊടുക്കണമെങ്കിൽ ആ എട്ട് പേരെ മാത്രം ട്രീറ്റ് ചെയ്താൽ മതി എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. അതിനെ ബേസ് ചെയ്തിട്ട് ഞങ്ങൾ ഒരുപാട് പേരെ എടുക്കുക, അല്ലെങ്കിൽ പത്ത് മുപ്പത് നാൽപ്പത് പേരെ ഒരു ക്ലാസ് റൂമിൽ ഇരുത്തുക, എന്നിട്ട് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അങ്ങനെ വരുന്ന ആളുകളെയായിരുന്നു ഞങ്ങൾ ഇവിടെ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരുന്നത്. അവരിലാണ് ഞാൻ ക്വാളിറ്റി കാണാതിരുന്നത്. ആ ക്വാളിറ്റി കാണാതിരുന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു തീരുമാനമാണ് D Academy. അപ്പോൾ ആ മിസ്റ്റേക്സ് ഞങ്ങളിവിടെ ആവർത്തിക്കുന്നതെന്ന് ചോദിച്ചിട്ടാണ് ഞങ്ങൾ എട്ട് പേരെ മാത്രം ഒരു ടീമിൽ എടുത്തു തുടങ്ങിയത്, ഒരു ബാച്ചിൽ എടുത്തു തുടങ്ങിയത്. അങ്ങനെ നാല് ബാച്ചേ പെർ ഡേ ഉള്ളൂ. ഓൺലൈൻ ക്ലാസ്സസ് വേറെയുണ്ട്. പക്ഷേ ഞങ്ങൾ എപ്പോഴും ആളുകൾ ഞങ്ങളെ സമീപിക്കുമ്പോൾ എപ്പോഴും ആവശ്യപ്പെടുക ഞങ്ങൾ ഓഫ്ലൈൻ തന്നെ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ എപ്പോഴും ആവശ്യപ്പെടുക. ഒരു നിവൃത്തി ഇല്ലെങ്കിൽ കച്ചവടക്കാരുണ്ടാവും, ബിസിനസ് മറ്റുള്ള വർക്കിംഗ് പ്രൊഫഷണൽസ് ഉണ്ടാവും. ഒരു നിവൃത്തി ഇല്ലെങ്കിൽ മാത്രമേ ഞങ്ങൾ ഓൺലൈൻ അങ്ങനെ പ്രൊമോട്ട് ചെയ്യാറുള്ളൂ. ഓക്കെ, ഞാൻ ഇത്ര നേരവും പറഞ്ഞിരിക്കുന്നത് നിങ്ങളിത് കേൾക്കാനല്ല വന്നിരിക്കുന്നത് എനിക്കറിയാം. ഞാൻ ഇത്ര നേരവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ് ലൗഡ്, എന്താണ് D Academy എന്നുള്ളതാണ്. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നിരിക്കുന്നത് പെർഫോമൻസ് മാർക്കറ്റിനെ പറ്റി അറിയാൻ അല്ലേ? അപ്പോ നമുക്ക് അതിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് എല്ലായ്പ്പോഴും വെബിനാർ എന്ന് പറയുന്ന ഒരാൾ വന്നിരിക്കുന്നു, സംസാരിക്കുന്നു, നിങ്ങളെല്ലാവരും കേൾക്കുന്നു, പോകുന്നു എന്നുള്ളത്. ഒന്നോ രണ്ടോ പേർക്ക് പറയാൻ പറ്റുമോ? അതായത് നിങ്ങൾ നിങ്ങൾക്കറിയുന്ന, നിങ്ങൾ മനസ്സിലാക്കിയ പെർഫോമൻസ് മാർക്കറ്റിംഗ് എന്താണെന്ന് മൈക്ക് ഓൺ ആക്കിയിട്ട് സംസാരിക്കാൻ പറ്റുമോ ആരെങ്കിലും ഒന്നോ രണ്ടോ പേർക്ക്? പ്രവീൺ, നസ്രു, ആരെങ്കിലും, മിഷാൽ, എനിവൺ? എന്താണ് ഐദ എന്നുള്ളത് ആർക്കെങ്കിലും ഒന്ന് മൈക്ക് ഓൺ ചെയ്തിട്ട് പറയാൻ പറ്റുമോ? എനിവൺ? വീണ്ടും വീണ്ടും ഞാനിങ്ങനെ നിങ്ങളെ നിർബന്ധിക്കുകയാണ് സംസാരിക്കേണ്ടിയിട്ട്. കാരണം ഇന്ററാക്ഷൻ ഉണ്ടാകുമ്പോൾ കുറച്ച് കുറച്ചൊരു സുഖമുള്ള കാര്യമാണ് നമുക്ക് എപ്പോഴും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക എന്നുള്ളതൊക്കെ. Anyone else?
ഇല്ല, അറിയില്ല. സോ അറിയാത്തവർക്ക് വേണ്ടി പറയാം. ഐദ എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ടേം ആണ്. അതായത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ സ്പീഡാണ് ഈ ലോകം. അപ്പൊ മൊബൈൽ എടുത്ത് നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ സംഭവിക്കുക എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ക്രിയേറ്റീവ് ഇംപ്രസീവ് അല്ലെങ്കിൽ ആളുകൾ അതിൽ നോക്കി നിൽക്കൂല. Just pass on. എന്നാൽ ക്രിയേറ്റീവ് ഇംപ്രസീവ് ആണെങ്കിൽ ഒന്നോ അല്ലെങ്കിൽ ഒരു ഒരു സെക്കൻഡിന്റെ അടുത്തോ അവരതിലൊന്ന് നോക്കി നിൽക്കും, അല്ലെങ്കിൽ ഒരു സെക്കൻഡിൽ കൂടുതൽ നോക്കി നിൽക്കും. അത് വളരെ ക്രൂഷ്യൽ മൊമെന്റ് ആണ് ഒരു ഡിസൈനിൽ. അപ്പോൾ ഡിസൈൻ എന്താവണം? അട്രാക്റ്റീവ് ആവണം. അപ്പോൾ ഐദ എന്ന് സ്റ്റാൻഡ് ചെയ്യുന്നത് എ സ്റ്റാൻഡ്സ് ഫോർ, ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അട്രാക്ഷൻ അല്ല കേട്ടോ, അതല്ലാതെ എ സ്റ്റാൻഡ്സ് ഫോർ ആർക്കെങ്കിലും? അറ്റൻഷൻ. ഗുഡ്. പ്രവീൺ ഇല്ല എന്ന് പറഞ്ഞു, പക്ഷെ പ്രവീൺ അറിയാം. Okay, good. Attention, attention ആണ് A. A stands for attention. എന്താണ് ഈ അറ്റൻഷൻ? ഞാൻ റിയൽ ലൈഫ് എക്സാമ്പിൾ പറയാം. അവിടെ കുറെ പെൺകുട്ടികൾ കാണുന്നുണ്ട്, ഒരുപാട് പെൺകുട്ടികളുടെ പേര് കാണുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം പറയാം. ഒരു ഷോപ്പിന്റെ മുൻപിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഒരുപാട് എസ്പെഷ്യലി റെഡിമെയ്ഡ്സ് അല്ലെങ്കിൽ ഡ്രസ്സിന്റെ ഷോപ്പിന്റെ മുമ്പിൽ കൂടെ നടന്നു പോകുമ്പോൾ അത് അവർക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള കാര്യമായിരിക്കും. നടന്നു പോകുമ്പോൾ അതിൽ അവരുടെ ഷോപ്പിന്റെ മുൻപിൽ അധിക ഷോപ്പും ഗ്ലാസ് ആയിരിക്കും. എന്തിനാ ഗ്ലാസ് എന്ന് മനസ്സിലായിട്ടുണ്ടോ? അവർ ഗ്ലാസ് ഇടുന്നത് ഉള്ളിലേക്കുള്ള വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
അല്ലെങ്കിൽ ഷോപ്പിനുള്ളിലോട്ട് കയറുന്നു, എന്നിട്ട് ആ ഡ്രസ്സിന്റെ തുണിയൊക്കെ ഒന്ന് പിടിച്ചു നോക്കുന്നു. നല്ല തുണി, നല്ല ക്ലോത്ത്, സ്റ്റിച്ചിങ് കൊള്ളാം. ഓക്കെ, കുറച്ചൊരു അടുത്തെത്തിയപ്പോൾ ഡിസൈൻ ഒന്നുകൂടി ഭംഗി കൂടിയിട്ടുണ്ട്. ഇതൊക്കെ നോക്കുന്നു. പിന്നെ അതിൻ്റെ വിലയൊന്ന് നോക്കുന്നു അല്ലേ? വില ഓക്കെയാണ്, നോർമൽ, അതായത് എനിക്ക് അഫോർഡബിൾ ആയിട്ടുള്ള വിലയാണ് ഞാൻ കാണുന്നത് എന്ന് കാണുമ്പോൾ അവിടെ എന്താണ് അറ്റൻഷൻ? നിങ്ങൾ എന്ത് ചെയ്തു? ആ അറ്റൻഷൻ അവരുടെ ഷോപ്പിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി എത്തിച്ചു. ആ ഷോപ്പിൽ എത്തിച്ചതിന് ശേഷം അവരിതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. ഈ വില കാണുന്നതോടുകൂടി അവർക്ക് ഉള്ളിലൊരു ത്വര ഉണ്ടാവുകയാണ്, ഇൻട്രസ്റ്റ്, താല്പര്യം ജനിക്കുകയാണ്. ആണല്ലേ പ്രവീണേ?
ഈ ഒരു ഫോർമാറ്റിലാണ് നിങ്ങൾ നിങ്ങൾ ക്രിയേറ്റീവ് ഉണ്ടാക്കുന്നതെങ്കിൽ, ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഈ ഒരു ഫോർമാറ്റിലാണ് നിങ്ങൾ ക്രിയേറ്റീവ് ഉണ്ടാക്കുന്നതെങ്കിൽ ക്രിയേറ്റീവ് കാണുമ്പോൾ തന്നെ ആളുകളൊന്ന് സ്റ്റോപ്പ് ചെയ്യും, ഒന്ന് ശ്രദ്ധിച്ചു നോക്കും. ആ സ്റ്റോപ്പ് ചെയ്യലാണ് അറ്റൻഷൻ ഉള്ളത്. ശ്രദ്ധിച്ചു നോക്കുമ്പോൾ നിങ്ങൾ എഴുതിയിരിക്കുന്ന കോപ്പി അല്ലെങ്കിൽ നിങ്ങൾ അതിൽ കൊടുത്തിരിക്കുന്ന എന്താണോ കോണ്ടന്റ്, അത് ആളുകൾക്ക് എന്തുണ്ടാക്കും? ഇൻട്രസ്റ്റ് ജനിപ്പിക്കണം, താല്പര്യം ഉണ്ടാക്കണം. ഞാൻ റിലേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ക്ലയൻസ് അല്ലെങ്കിൽ ഇന്റർനാഷണൽ കമ്പനികൾ അപ്ലൈ ചെയ്യുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിൻ മോഡലിൽ അവർ ഉപയോഗിക്കുന്ന ഒരു ടേമാണ് ഐഡ എന്നുള്ളത്. അതുകൊണ്ടാണ് ബ്രാൻഡ് അംബാസിഡേഴ്സിനെ വെക്കുന്നത്. ഇപ്പൊ മമ്മൂട്ടി അല്ലെങ്കിൽ ഷാരൂഖ് ഖാൻ അല്ലെങ്കിൽ മോഹൻലാൽ അങ്ങനെയുള്ള you name it, any celebrity. എന്തിനാണ് ഈ സെലിബ്രിറ്റിയെ വെക്കുന്നത്? ഈ സെലിബ്രിറ്റി അവരുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് തൃപ്തിപ്പെട്ടതിന് ശേഷമാണോ അഭിനയിക്കാൻ വരുന്നത്? അല്ല. ഈ സെലിബ്രിറ്റിയെ മുഖം കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് അറ്റൻഷൻ വരും. അവർ സംസാരം കേൾക്കുമ്പോൾ, ആ കോണ്ടന്റ് വരുമ്പോൾ ഇൻട്രസ്റ്റ്, താല്പര്യം ഉണ്ടാവും അല്ലേ? അതായത് അറ്റൻഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ സെക്കൻഡ് പോകേണ്ടത് നമ്മുടെ കോണ്ടന്റ്, നമ്മൾ എന്താണോ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, ആ ടാർഗറ്റ് ഓഡിയൻസിനോട് നമ്മൾ എന്താണോ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, അതാണ് ഈ കോണ്ടന്റിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ കോണ്ടന്റ് കാണുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അല്ല, കോപ്പി കാണുമ്പോൾ സംഭവിക്കുന്നത് താല്പര്യം ഉണ്ടാക്കണം. ഒരു സംഗതിയോട്, ആ ചുരിദാറിനോട് താല്പര്യം വന്നു കഴിഞ്ഞാൽ ഈ താല്പര്യത്തോട് കൂടെ തന്നെ വേറൊരു വികാരം കൂടി, നല്ല ഷർട്ട് കാണുമ്പോൾ ആണുങ്ങൾക്ക് ഉണ്ടാകുന്നത് പോലെ, നല്ലൊരു ഡ്രസ്സ് കാണുമ്പോൾ പെൺകു പെണ്ണുങ്ങൾക്ക് ഉണ്ടാകുന്നത് പോലെ ഒരു വേറൊരു വികാരം കൂടി അതിൽ ലിങ്ക് ചെയ്യുന്നുണ്ട് ഈ ഇൻട്രസ്റ്റോട് കൂടി തന്നെ. അതാണ് ഡി. ഐഡിയയുടെ എ പറഞ്ഞു, ഐ പറഞ്ഞു, ഇനി പറയാനുള്ള ഡി ആണ് ഡിസയർ, ആഗ്രഹം ജനിപ്പിക്കുക. താല്പര്യം വന്നു, പിന്നെ ആഗ്രഹം വന്നു. എന്തിനുള്ള ആഗ്രഹമാണ്? എനിക്കത് വേണം എന്നുള്ളത് ആഗ്രഹമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഡിസൈൻ ചെയ്യുമ്പോൾ, ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ഒരു മോഷൻ ഗ്രാഫിക്സ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ജനങ്ങളെ അറ്റൻഷൻ പിടിച്ചു പറ്റാനുള്ളത് ആദ്യം കൊടുക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ രണ്ടാമത് സംസാരിക്കുകയും മൂന്നാമത് അവർക്കത് വേണം, ഓ ഇത് ഇത് കൊള്ളാലോ, ഇത് എനിക്ക് വേണ്ടിയതാണല്ലോ എന്ന് തോന്നുന്നിടത്തിൽ ആഗ്രഹം ജനിപ്പിക്കുകയും ചെയ്യുമ്പോൾ പിന്നെ വരുന്നതാണ്, നേരത്തെ ഒരാൾ കൂടി ചോദിച്ചു, കോൾ ടു ആക്ഷൻ എന്നുള്ള സംഗതി കൂടി ചോദിച്ചു, മുദസ്സിറാണ് ചോദിച്ചതെന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ വരുന്നതാണ് action. A stands for action, which means so simple, it is either yes or no. അതായത് അറ്റൻഷൻ വന്നു, താല്പര്യം വന്നു, ആഗ്രഹം വന്നു, ഇനി എനിക്കിത് വേണോ വേണ്ടേ എന്നുള്ളതാണ്. സെക്കൻഡ്, ഇൻട്രസ്റ്റും ഡിസയറും, ഇത് രണ്ടും വന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ ആക്ഷനിലെത്തുമ്പോൾ യെസ് ഓർ നോ എന്നുള്ളത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും യെസ്സിനാണ് ചാൻസ് ഉള്ളത്. അഞ്ച് ശതമാനം മാത്രമേ നോയിലേക്ക് പോവുള്ളൂ. പല കാരണങ്ങളുണ്ടാവാം. ഒരുപക്ഷെ എനിക്ക് ഇനി ഇതിനെ പറ്റി പഠിക്കണം, അതല്ലെങ്കിൽ ഓൺലൈനിൽ പോയി നോക്കാം, കുറെ കാരണങ്ങളുണ്ടാവാം. അപ്പോൾ ഈ പെർഫോമൻസ് മാർക്കറ്റിംഗിൽ നിങ്ങൾ ഈ ഐദ ഫോർമാറ്റിൽ, പെർഫോമൻസ് മാർക്കറ്റിംഗ് മാത്രമല്ല, നിങ്ങളുടെ ലൈഫിൽ മുഴുവൻ നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. മറ്റുള്ളവർ നമ്മളെ ഇംപ്രസ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി. ഒരു വെബ്സൈറ്റ് നമ്മൾ പോയി കാണുമ്പോൾ കൊള്ളാലോ വെബ്സൈറ്റ് എന്ന് കാണുന്നത്, ഒരു വീട് കാണുമ്പോൾ കൊള്ളാലോ വീട് എന്ന് കാണുന്നത്, ഇതെല്ലാം അറ്റൻഷൻ, ഇൻട്രസ്റ്റ്, ഡിസയർ, ആക്ഷൻ, ഈ ഒരു ഫോർമാറ്റിൽ നമ്മുടെ ലൈഫിലുടനീളം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇതിനെപ്പറ്റി നമുക്ക് വിശദമായി സംസാരിക്കാം. ഇനി നമുക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് വെബിനാർ സംഘടിപ്പിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വെബിനാർ സംസാരിക്കുന്നത്. ഓക്കെ, അതല്ലാതെ വെബിനാർ ഞാൻ സംസാരിക്കാറില്ല. കുറച്ചുകൂടി നിങ്ങളിലേക്ക് ഇറങ്ങണം, നിങ്ങളെ കുറെ അറിയണം എന്നൊക്കെയുള്ള ആഗ്രഹം കൊണ്ടാണ് വെബിനാറിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ ഈ ഐദ എന്നുള്ള ഫോർമാറ്റ് നമ്മുടെ ലൈഫിലുടനീളം എല്ലാ രീതിയിലും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഭവം. അപ്പൊ നിങ്ങളൊരു വീഡിയോ കോണ്ടന്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളൊരു പോസ്റ്റർ ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ, നിങ്ങളൊരു പോഡ്കാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ആളുകളുടെ ടെസ്റ്റിമോണിയൽസ് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ, ഇതിലെല്ലാം എന്ത് വേണം? ഈ ഐദ ഫോർമാറ്റ് വേണം. സിമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ചില കോൺട്രവേഴ്സി തിയറി ഉണ്ടാക്കും. അതായത് ഷൂട്ട് ചെയ്യുന്ന ആളുകൾ എന്തെങ്കിലുമൊക്കെ അടിയും പിടിയും കാര്യങ്ങളും, അല്ലെങ്കിൽ എന്തെങ്കിലും വൃത്തികെട്ട അധിക സംസാരങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും കോമഡി സംസാരം ഉണ്ടാവും. അതാണ് അവരെന്ത് ചെയ്യുക, ആദ്യം കാണിക്കുക. എന്നിട്ട് നിങ്ങളെ ആ ഫുൾ വീഡിയോയിലേക്ക് കൊണ്ടുപോകുള്ളൂ. കാരണം അത് ആദ്യം കാണുമ്പോൾ നമ്മൾക്ക് എന്ത് തോന്നും? ആ ഇത് ഫുള്ള് കാണണമല്ലോ എന്നൊരു തോന്നലുണ്ടാക്കുന്നു. അപ്പൊ ആദ്യം കാണിക്കുന്ന ആ ഒരു ചെറിയ സ്കിറ്റ് എന്നുള്ളത് ഒരു വലിയ മുഴുവൻ വീഡിയോ കാണാനുള്ളൊരു ത്വര ഉണ്ടാക്കുകയാണ്. അവിടെയും അവർ ഉപയോഗിച്ചിരിക്കുന്ന ഐദ എന്നുള്ള ഫോർമാറ്റാണ്, അറ്റൻഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ വളരെ ഭംഗിയായിട്ട് ഒരുങ്ങി താടിയൊക്കെ സെറ്റാക്കി വളരെ വൃത്തിയിൽ നടക്കുന്നു. നമ്മൾ പറയും സെൽഫ് കോൺഫിഡൻസ് ആണെന്ന് പറയും പലരും. Is it a self confidence actually? മറ്റുള്ളവർ കാണുമ്പോൾ ഒന്നെന്നെ നോക്കണം, അല്ലെങ്കിൽ ഒന്ന് പരിഗണിക്കപ്പെടണം, ഒന്നെന്നെ അവർ നോക്കിയിട്ട് പോവണം എന്നുള്ള ചിന്തയിൽ നിന്ന് വരുന്ന ഒരു സെൽഫ് ബൂസ്റ്റിംഗ് തന്നെയാണ് ആ സാധനം ഇതാ എന്നുള്ളതിൽ അറ്റൻഷൻ. അറ്റൻഷൻ സീക്കറാണ് നമ്മളെല്ലാവരും. ഈ പറഞ്ഞ ഞാനും ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അറ്റൻഷൻ സീക്കേഴ്സ് ആയിരിക്കും. നമുക്കിഷ്ടമാണത്, അത് തെറ്റായ കാര്യമല്ല.
സോ ഒരു പെർഫോമൻസ് മാർക്കറ്റർ ഈ ഡിസൈൻ ചെയ്യുമ്പോൾ മുതൽ ഇതിലെ ഇൻവോൾവ്മെന്റ്, ആളുടെ ഇൻവോൾവ്മെന്റ് ഉണ്ടാകും. നിങ്ങളൊരു സാധാ ഡിജിറ്റൽ മാർക്കറ്റർ അല്ല, നിങ്ങളൊരു പോസ്റ്റ്മാൻ അല്ല. അതായത് പോസ്റ്റ് എടുക്കുക, ഒട്ടിക്കുക എന്ന് കാണാൻ ഒരു ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, ഹാഷ്ടാഗ് കൊടുക്കുക, ഷെഡ്യൂൾ ചെയ്യുക, ഇന്ന ടൈമിൽ പോകണം എന്നുള്ളത് ചെയ്തിട്ട് അങ്ങോട്ട്. നിങ്ങൾ ഒരു പെർഫോമൻസ് മാർക്കറ്റർ അതല്ല. പെർഫോമൻസ് മാർക്കറ്റിങ്ങിന് കൂടുതൽ ശമ്പളം കിട്ടാനുള്ള കാരണവും ഇത് തന്നെയാണ്. ആള് തുടക്കം മുതൽ ഒടുക്കം വരെ, ഒടുക്കം എന്ന് പറയുന്നത് ടെലി മാർക്കറ്റിംഗ് ആണ്. നമുക്കൊരു ലീഡ് കിട്ടുന്നു, ആ ലീഡ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ആര് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു? ടെലി ടെലി മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെങ്കിൽ അവരാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ട് ആ ഡീൽ ക്ലോസ് ആയില്ല എന്ന് വരെ അനലൈസ് ചെയ്യുന്ന ജോലിയാണ് നിങ്ങളുടെ ഈ പെർഫോമൻസ് മാർക്കറ്റിങ്ങിലുള്ളത്. സോ ഈ പെർഫോമൻസ് മാർക്കറ്റിംഗ് എന്നൊരു വേറൊരു ചെറിയൊരു ട്രിക്ക് പറഞ്ഞുതരാം. നമ്മൾക്ക് പലപ്പോഴും സംഭവിക്കുന്ന ഒരു, നമ്മുടെ എല്ലാ നമ്മളൊക്കെ മനുഷ്യരാണല്ലോ, അതുകൊണ്ടുണ്ടാവുന്ന ചില തെറ്റുകളുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഇപ്പോ മുഖം മുഖം എപ്പോഴും ഇങ്ങനെ തൊടുന്ന ആൾക്കാരാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ മുഖം ഫീൽ ചെയ്ത് തൊട്ട് നോക്കിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഒന്ന് ഒന്ന് ഫീൽ ചെയ്യുക, നിങ്ങൾ സ്വയം ഫീൽ ചെയ്യുക. ഒന്ന് ചെയ്ത് നോക്കിയേ എന്നെ കേൾക്കുന്ന ആൾക്കാർ എല്ലാവരും മുഖം തുടക്കും, മുഖം കഴുകും, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ have you ever feel it? എപ്പോഴെങ്കിലും ഫീൽ ചെയ്തുകൊണ്ട് ആ സംഗതി ചെയ്തിട്ടുണ്ട്, അറിഞ്ഞുകൊണ്ട് ആ സംഗതി ചെയ്തിട്ടുണ്ട്? അത് ചെയ്യുമ്പോൾ നിങ്ങൾ സ്വയം അറിയുക ചെയ്യുന്നത് അല്ലേ? നിങ്ങൾ ചെയ്യുന്ന ജോലിയും നിങ്ങൾ ആ രീതിയിൽ ചെയ്യുക, അറിഞ്ഞുകൊണ്ട് ചെയ്യുക. ഞാൻ എപ്പോഴും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളോട് പറയാറുണ്ട്, ഇഷ്ടപ്പെട്ട് പണിയെടുക്കുക. നിങ്ങൾ ഇഷ്ടമില്ലാതെയാണ് ജോലി ചെയ്യുന്നതെങ്കിൽ ആ ജോലി നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ല. നിങ്ങളിനി പെർഫോമൻസ് മാർക്കറ്റിംഗ് പത്ത് വർഷം ചെയ്താലും നിങ്ങൾ ഇഷ്ടപ്പെട്ടല്ല ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്കതിൽ പെർഫോം ചെയ്യാൻ പറ്റും. പെർഫോമൻസ് മാർക്കറ്റിംഗ് എന്നുള്ളത് ഇന്നത്തെ ലോകത്ത് വൻ ഡിമാൻഡുള്ള കമ്പനികൾ ഏറ്റവും കൂടുതൽ നോക്കുന്ന, കാരണം കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മെഷറബിൾ റിസൾട്ടാണ്. ഞാൻ ഇപ്പോൾ ഒരു ആയിരം രൂപ പെർ ഡേ വെച്ചിട്ട് സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണ് എൻ്റെ പ്രൊഡക്റ്റ് വിൽക്കാൻ. ആയിരം രൂപയ്ക്ക് ഞാൻ സ്പെൻഡ് ചെയ്യാൻ തയ്യാറാകുമ്പോൾ ഞാൻ ആ ആ തൗസൻഡ് റുപ്പീസിന്റെ ഇക്വലന്റ് ടു ഞാൻ എൻ്റെ പ്രൊഡക്റ്റിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, മാർക്കറ്റിംഗ് സ്പെൻഡ് ഇത്ര ഞാൻ ഒരു പ്രൊഡക്റ്റിന് മുകളിൽ. സോ ആയിരം രൂപ ഞാൻ സ്പെൻഡ് ചെയ്യുമ്പോൾ എനിക്ക് പത്ത് പ്രൊഡക്റ്റ് വിൽക്കാൻ പറ്റണം. എൻ്റെ മാർക്കറ്റിംഗ് ഫണ്ട് ഒരു പ്രൊഡക്റ്റിന്റെ മുകളിൽ നൂറ് രൂപയാണ്. ഇതെല്ലാം നിങ്ങൾ കണക്കൂട്ടേണ്ട കാര്യം കേട്ടോ. ഒരു ക്ലയന്റ് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾ ആദ്യം ചോദിക്കണം, സാറ് മാർക്കറ്റിംഗ് ഫണ്ട് എത്രയാണ്, സാറ് പ്രൊഡക്റ്റ് എന്താണ്? എൻ്റെ പ്രൊഡക്റ്റ് ഫോർ എക്സാമ്പിൾ ഈ പെന്നാണ്.
ഈ പെന്നിൻ്റെ വില ഇരുപത് രൂപയാണ്. ഞാൻ ഇതിന് ഒരു twenty five percent marketing expense ആയിട്ട് കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അഞ്ച് രൂപ ആളുകൾ ചിലവഴിക്കാൻ തയ്യാറാണ്. അപ്പോൾ നമ്മുടെ ലീഡ്, നമ്മൾ കൊടുക്കുന്ന എൻഗേജ്മെന്റ്സ്, നമ്മൾ കൊടുക്കുന്ന കൺവേർഷൻ ഒരു പെർ ലീഡിന് അഞ്ച് രൂപ ഞങ്ങൾ ഒതുക്കണം. അതിന് എന്തൊക്കെ മാർഗങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ ചെയ്യണം. ഒരു പെർഫോമൻസ് മാർക്കറ്റർ ചോദിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഒരാൾ വന്നിട്ട് ആ ലീഡ് ചെയ്തോളൂ എന്ന് പറയുമ്പോൾ നമ്മൾ നേരെ പോയി ലീഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് എഫക്റ്റീവ് ആവില്ല, നെവർ. അവിടെയാണ് ഒരു പെർഫോമൻസ് മാർക്കറ്ററുടെ റോൾ ഉള്ളത്. ശരിക്കും അനലൈസ് ചെയ്യും, ശരിക്കും ഓഡിറ്റ് ചെയ്യും. ഈ പെർഫോമൻസ് മാർക്കറ്ററുടെ അടുത്ത് ഡോക്ടറുടെ അടുത്തും വക്കീലെടുത്തും കളവ് പറയുന്നു പറയുന്നത് പോലെ ഈ പെർഫോമൻസ് മാർക്കറ്ററുടെ അടുത്തും ഒരു ഓണർ കളവ് പറയില്ല. ആള് എൻ്റെ ബഡ്ജറ്റ് ഇതാണ്, എനിക്ക് ഇതിനുള്ളിൽ ചെയ്തു തരണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അയാളോട് പറയാൻ പറ്റും, സാർ സാറിന്റെ ടിക്കറ്റ് സൈസ് ഇതാണ്, ടിക്കറ്റ് സൈസ് ഇതാകുമ്പോൾ ഇതിന്റെ ടാർഗറ്റ് ഓഡിയൻസ് ഇതാണ്, ഈ ടാർഗറ്റ് ഓഡിയൻസ് സാറിന് എത്തണമെങ്കിൽ ഈ പൈസ പോരാ, സാർ ഇത്ര കൂട്ടാം, ഇത്രയും കൂടി കൂട്ടണം, പൈസ കൂട്ടി തരണം, എന്തിലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു സ്കെയിലബിൾ ആയിട്ടുള്ള മെഷേർഡ് ആയിട്ടുള്ള റിസൾട്ട് തരാൻ പറ്റുള്ളൂ. Performance marketing is all about measured result. Measurable ആണ് റിസൾട്ട്. ഞാൻ ഈ ഈ മാസം ഞാൻ ഒരു പതിനായിരം രൂപ ചെലവഴിച്ചു ഓൺലൈനിൽ. പലരും പറയുന്നെങ്കിൽ നിങ്ങൾ പല പലപ്പോഴും ഫേസ് ചെയ്തിട്ടുണ്ടാവും ഈ പ്രശ്നം. ഞാൻ പതിനായിരം രൂപ ചെലവഴിച്ചു, എനിക്കൊരു സെയിലും നടന്നില്ല. അവിടെ പഠിക്കണം എന്തുകൊണ്ട് ആ പതിനായിരം രൂപ ചെലവഴിച്ചിട്ട് സെയിൽ നടന്നില്ല. ഈ പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ പക്ഷെ നൂറ് ലീഡ് കൊടുത്തിട്ടുണ്ടാകും. ആ നൂറ് ലീഡും ലാപ്സ് ആയിരിക്കും. കാരണം ഈ പ്രോഡക്റ്റ് മേടിക്കേണ്ട ആളുകളിലേക്കായിരിക്കില്ല നിങ്ങൾ എത്തിയിട്ടുണ്ടാവും. നിങ്ങൾ ലീഡ് ചെയ്ത രീതിക്ക് ഇത് വ്യത്യാസം ഉണ്ടാവും, നിങ്ങൾ ടാർഗറ്റ് ഓഡിയൻസ് ചെയ്ത് സെറ്റ് ചെയ്ത രീതിക്ക് വ്യത്യാസം ഉണ്ടാവും. നിങ്ങളുടെ മെഷറബിൾ റിസൾട്ടിനെ നിങ്ങൾ ശരിയായിട്ടുള്ള ഓഡിറ്റിംഗ് നടത്തിയിട്ടുണ്ടാവില്ല. ഇവിടെയാണ് ഈ ഒരു പെർഫോമൻസ് മാർക്കറ്ററുടെ റോൾ ഇരിക്കുന്നത്. ആൾ നല്ലൊരു ഓഡിറ്റർ ആയിരിക്കണം, നന്നായിട്ട് അനലൈസ് ചെയ്യാൻ അറിയണം, കണക്കിൽ അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യാനും അതിനെ മനസ്സിലാക്കാനുമുള്ള കഴിവുണ്ടായിരിക്കണം. ഇത്രയും സംഗതികൾ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ലീഡ് ജനറേഷൻ അതിൻ്റെ ഒരു ഭാഗമാണ്, ആഡ് പ്ലേസ്മെന്റ് അതിൻ്റെ ഒരു ഭാഗമാണ്, ഡിസൈൻ അതിൻ്റെ ഒരു ഭാഗമാണ്, ക്രിയേഷൻ, കോണ്ടന്റ് ക്രിയേഷൻ അതിൻ്റെ അതിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് ഇത് പ്ലേസ് ചെയ്യുന്ന സമയം അതെപ്പോഴും നോട്ട് ചെയ്യാം. നമ്മുടെ ഓൺലൈൻ ആണെങ്കിലും എവിടെയാണെങ്കിലും പീക്ക് ടൈം ഉണ്ട്, ഓഫ് പീക്ക് ടൈം ഉണ്ട്. പീക്ക് ടൈമിൽ തന്നെ പെർഫോമൻസ് മാർക്കറ്റിങ്ങിന് നമ്മൾ എന്ത് ചെയ്യുക, പുഷ് ചെയ്യുക. ഇത്രയും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണോ?
Great, thank you. പലരും, നമുക്ക് അധികം സമയമില്ല, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറാവാനായി. പക്ഷെ നമ്മളിതിവിടെ നിർത്തൂല കേട്ടോ. ഇന്നിപ്പോ ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മൾ ഈ വെബിനാർ ചെയ്യുന്നത്. ഇതിന്റെ കണ്ടിന്യൂവേഷൻ if God Wills അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞിട്ട്, രണ്ടാമത്തെ ആഴ്ച കഴിയുന്ന ദിവസം നമ്മൾ ഇതേപോലെ ഈ വെബിനാർ, ഈ പെർഫോമൻസ് മാർക്കറ്റിനെ പറ്റിയിട്ടുള്ള ഒരു എലോബറേറ്റഡ് വേർഷനും അതിനോടനുബന്ധിച്ച് മറ്റുള്ള സബ്ജക്റ്റ് നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോ പലരും പറയാറുണ്ട് ഈ പെർഫോമൻസ് മാർക്കറ്റിംഗ് എന്നുള്ളത് pay when you have a result എന്നുള്ളത്. അങ്ങനെയല്ല അത്. അപ്പൊ ആളുകൾ ചിന്തിക്കുക എന്താ വെച്ചാൽ, ഓക്കെ ഞാൻ വിറ്റാ പൈസ കൊടുത്താൽ മതി, അതാണ് റിസൾട്ട്. എന്റെ റിസൾട്ട് എന്താണ്? എനിക്ക് സാധനം വിൽക്കണം എന്ന പൈസ എന്നിട്ട് എന്നിട്ട് കൊടുത്താൽ മതി പൈസ എന്നുള്ളത്. പെർഫോമൻസ് മാർക്കറ്റിംഗിൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റ ആവട്ടെ, ഗൂഗിൾ ആവട്ടെ, മറ്റുള്ള ഏത് പ്ലാറ്റ്ഫോം ആവട്ടെ, അവരൊരു മീഡിയേറ്റർ അല്ല, അവർ നിങ്ങളുടെ ഒരു ബ്രോക്കർ അല്ല. നിങ്ങൾ സ്ഥലക്കച്ചവടം നടന്നാൽ മാത്രം കൊടുക്കുക, വണ്ടി കച്ചവടം നടന്നാൽ മാത്രം കൊടുക്കുക എന്നുള്ളത് അതല്ല. അവർ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങൾ എന്താണോ ഇൻപുട്ട് കൊടുക്കുന്നത്, ഒരു പെർഫോമൻസ് മാർക്കറ്റിൽ എന്ത് ഇൻപുട്ടാണോ ഈ സോഫ്റ്റ്വെയറിന് അല്ലെങ്കിൽ മെറ്റ ആഡ്വേർഡ്സിന് അല്ലെങ്കിൽ ഗൂഗിൾ ആഡ്വേർഡ്സ് മെറ്റ പ്ലാറ്റ്ഫോമിനൊക്കെ കൊടുക്കുന്നത്, അതിന് അനുസൃതമായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ലീഡാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ലീഡിൽ നമ്പർ അവർ നിങ്ങൾക്ക് എടുത്ത് തരും. ആ നമ്പർ തരുമ്പോൾ അവർ ചാർജ് ചെയ്യുന്നു. അതാണ് നിങ്ങൾ അതാണ് അവർ കാണുന്ന റിസൾട്ട്. അല്ലാതെ ഡീല് ക്ലോസ് ചെയ്യുക എന്നുള്ളതല്ല. അവർ കാണുന്ന റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആവശ്യപ്പെട്ടത് ഈ പ്രൊഡക്റ്റിനോട് അല്ലെങ്കിൽ ഈ സർവീസിനോട് താല്പര്യമുള്ള ആളുകളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് അല്ലെങ്കിൽ അവരായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, അത് ഞങ്ങൾ ചെയ്തു തന്നു. ഡീല് ക്ലോസ് ചെയ്യുക ക്ലോസ് ചെയ്യാതിരിക്കുക എന്നുള്ളത് it's your cup of tea. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ വേണ്ട. എപ്പോഴും മനസ്സിലാക്കുക, നിങ്ങളൊരു ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഇപ്പൊ ഞങ്ങളെ ഏജൻസിയിൽ ഞങ്ങൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഞങ്ങളത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യും. സാർ ലീഡ് എങ്ങനെയുണ്ട്, ലീഡിന്റെ ക്വാളിറ്റി ശരിക്കും അനലൈസ് ചെയ്യും ഞങ്ങളത്. നിങ്ങളൊരു ഫ്രീലാൻസർ ആണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അവർ അവരുടെ കമ്പനിയുടെ ടെലിമാർക്കറ്റിംഗ് ഡിവിഷനിലേക്ക് ആക്സസ് തരില്ല. നിങ്ങൾ ആദ്യമേ പറയണം, ആ ടെലിമാർക്കറ്റിംഗ് ഡിവിഷനിലെ ഒരു സിംഗിൾ പോയിന്റ് ഓഫ് കോൺടാക്ട് നിങ്ങൾ നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ ആദ്യമേ പറയണം. എന്നാലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആദ്യത്തെ ലീഡ് കൊടുക്കുന്ന സമയം മുതൽ നിങ്ങൾക്കത് ഫോളോ അപ്പ് ചെയ്ത് അനലൈസ് ചെയ്ത് ഓഡിറ്റ് ചെയ്ത് എന്തൊക്കെ മാറ്റങ്ങളാണോ നിങ്ങൾ നിങ്ങളുടെ കീവേഡ്സിലാവട്ടെ ആഡ് സെറ്റിങ്സിലാവട്ടെ എന്തൊക്കെ മാറ്റങ്ങളാണോ ചെയ്യേണ്ടത്. ഇനിയിപ്പോ ചിലപ്പോൾ ലാൻഡിംഗ് പേജില്ലാത്ത ആൾക്കാരായിരിക്കും, അപ്പോൾ ലാൻഡിംഗ് പേജ് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. എസ് ഇ ഒയിൽ ഗൂഗിൾ റാങ്കിങ്ങിൽ പുറകോട്ടുള്ള ആൾക്കാരായിരിക്കും, അപ്പോൾ എസ് ഇ ഒ ചെയ്യേണ്ടി വരും. ടെസ്റ്റിമോൺസ് തീരെ ഇല്ലാത്ത ആൾക്കാരായിരിക്കും, ടെസ്റ്റിമോൺസ് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും.
സോഷ്യൽ മീഡിയയിൽ യാതൊരു രീതിയിൽ അവരുടെ പേജിന് യാതൊരു രീതിയിൽ റീച്ചോ അല്ലെങ്കിൽ എൻഗേജ്മെന്റ്സോ ഒന്നുമില്ലാത്ത ആൾക്കാരായിരിക്കും. അതെല്ലാം അതെല്ലാം ചെയ്ത് തുടങ്ങേണ്ടി വരും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞങ്ങൾ D Academy ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യം നിങ്ങൾ ബേസിക് പഠിപ്പിക്കും. ബേസിക് പഠിപ്പിച്ചിട്ട് പിന്നെ വരുന്നെല്ലാം പാക്കേജിങ് ആണ്. ഗ്രോത്ത് മാർക്കറ്റിംഗ് ഉണ്ട്, എസ് ഇ ഒ ഉണ്ട്, വെബ്സൈറ്റ് ഡെവലപ്മെന്റ് ഉണ്ട്, അങ്ങനെയുള്ള ഓരോ പാക്കേജാണ് വരിക, ഈ ഇൻക്ലൂഡിങ് പെർഫോമൻസ് മാർക്കറ്റിംഗ്. നിങ്ങൾക്ക് ഏതിലാണോ താല്പര്യം അത് നിങ്ങൾ ചൂസ് ചെയ്യുക, അതിൽ നിങ്ങൾ എക്സ്പെർട്ടൈസ് ആവുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു രീതി. സോ നിങ്ങൾ ആരാണോ ക്ഷണിച്ചത്, ഏത് ഗ്രൂപ്പിലാണോ നിങ്ങൾ ക്ഷണിച്ചത്, താല്പര്യമുള്ളവർ ഞങ്ങൾ ബന്ധപ്പെടുക. ഓക്കെ, നിങ്ങൾക്ക് ഈവനിങ് ബാച്ച് ഉണ്ട്, മോർണിംഗ് ബാച്ച് ഉണ്ട്, ഓൺലൈൻ ഉണ്ട്. പക്ഷെ ഞാൻ ഹൈലി സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ ഓഫ്ലൈൻ ബാച്ചിൽ തന്നെ വന്നിരുന്ന് പഠിക്കുന്നത്. അതാവുമ്പോൾ എന്താ വെച്ചാൽ ഒരു വൺ ഓ വൺ ഇന്ററാക്ഷൻ ഉണ്ടാവും. ഡൗട്ട്സ് എല്ലാം ഓൺ സ്പോട്ടിൽ ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് മികച്ച ഒരു ഡിജിറ്റൽ മാർക്കറ്ററോ ഒരു പെർഫോമൻസ് മാർക്കറ്ററോ ഒരു ഗ്രോത്ത് മാർക്കറ്ററോ ഒരു എസ് ഇ ഒ സ്പെഷ്യലിസ്റ്റോ and so on. There are plenty of hands. ഒരുപാട് ബ്രാഞ്ചസ് ഇതിലുണ്ട്, ഒരുപാട് ഡൊമൈൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ റവന്യൂ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് ഡൊമൈൻസ് ഉണ്ട്. സോ തൽക്കാലത്തേക്ക് ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? All good everyone? Thank you. So നമുക്ക് അടുത്ത, അതായത് സെക്കൻഡ് വീക്കിൽ കാണാം. അടുത്ത അടുത്തതിന്റെ അടുത്ത വെള്ളിയാഴ്ച സെയിം ടൈം കാണാം. Thank you very much once again. Have a good evening. Thank you Mudasir, thank you Praveen, thank you everyone else who participated. Appreciate it.